നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപേ പൂക്കാലം വരവായി സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ഒരാൾ പിന്നീട് മലയാള സിനിമാ പ്രേമികൾക്ക് വിവിധ കഥാപാത്രങ്ങളിലൂടെ ഒരു പൂക്കാലം തന്നെ സമ്മാനിച്ചിരുന്നു. സഹനടിയായും നായികയായും സ്ക്രീനിൽ നിറഞ്ഞു നിന്ന kavya madhavan അന്നു മുതൽക്കേ മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ കുട്ടിയാണ്. ഇന്ന് പ്രായം 40 കഴിഞ്ഞുവെങ്കിലും തങ്ങൾക്ക് ഇന്നും ആ പഴയ കരിമിഴി കുരുവി തന്നെയാണ് കാവ്യ എന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. അത്രത്തോളം ആഴത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് കാവ്യ സമ്മാനിച്ചിട്ടുള്ളത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട കാവ്യയ്ക്ക് പക്ഷേ ആദ്യ വിവാഹത്തിൽ ചുവട് പിഴച്ചിരുന്നു. എന്നാൽ ജനപ്രിയ നായകൻ ജീവിതത്തിലേക്ക് കൂട്ടിയതോടെ കാവ്യയുടെ ജീവിതം അമ്പെ മാറിമറിഞ്ഞു. ഇടക്കാലത്തുണ്ടായ വിവാദങ്ങളും പ്രതിസന്ധികളും കുടുംബത്തെ ഒന്ന് ഉലച്ചെങ്കിലും പിന്നീട് കുടുംബം അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുകയാണ്. ഇപ്പോൾ അഭിനയ രംഗത്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ നിറയെ കാവ്യയാണ്. അഭിനയത്തിൽ നിന്ന് ഇപ്പോൾ പൂർണ്ണമായും അകന്നു നിൽക്കുകയാണെങ്കിലും kavya madhavan എന്ന നടിയെ പെട്ടെന്നൊന്നും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖമായിരുന്നു കാവ്യ. നായികാ സങ്കല്പങ്ങളെല്ലാം ഒത്തുചേർന്ന ഉണ്ടക്കണ്ണി. മലയാള സിനിമയിൽ എക്കാലത്തും തിരക്കുള്ള നായികമാരിൽ ഒരാൾ തന്നെയായിരുന്നു കാവ്യ. 1999 നായികയായി കരിയർ തുടങ്ങിയ കാവ്യയ്ക്ക് ദിലീപിനെ വിവാഹം ചെയ്ത ഫിലിം ഇൻഡസ്ട്രിയിൽ വിട പറയുന്നത് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ ചെയ്യുമ്പോഴും ഒന്നും ചെയ്യാനില്ലാത്ത പല സിനിമകളുടെയും ഭാഗമാകേണ്ടി വന്നിട്ടുണ്ട് താരത്തിന്. മുൻപ് ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം താൻ പല സിനിമകളും കമ്മിറ്റ് ചെയ്തിരുന്നുവെന്ന് ഒരിക്കൽ kavya madhavan വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ ആത്മാർത്ഥ സൗഹൃദങ്ങൾ കുറവാണ് എന്നാണ് കാവ്യ പറഞ്ഞത്. വളരെ വർഷങ്ങൾക്ക് മുൻപാണ് ഇത് പറഞ്ഞത്. റോസ് പൗൾ എന്ന പ്രസിദ്ധ മലയാളം TV ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സിനിമാ രംഗത്തെക്കുറിച്ചും അവിടുത്തെ സൗഹൃദങ്ങളെക്കുറിച്ചും കാവ്യ തുറന്ന് സംസാരിച്ചിരുന്നു. താൻ ജീവിതത്തിൽ വ്യക്തിബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരാളാണെന്നാണ് അന്ന് പ്രശസ്ത നടി വെളിപ്പെടുത്തിയത്. ഞാൻ ബന്ധങ്ങൾക്ക് വളരെ വില കൊടുക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ നീലേശ്വരം പോലെ ഒരു ഗ്രാമത്തിലൊക്കെ ജനിച്ചു വളർന്നിട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ. അത്ര പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ചെറിയ ബന്ധങ്ങൾക്ക് പോലും അമിത പ്രാധാന്യം കൊടുക്കുന്ന സ്വഭാവമാണ് എന്റേത്. അതുമൂലം കുറെ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാവാറുണ്ട്. സിനിമയിൽ ബന്ധങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൊടുക്കരുതെന്ന് പറയാറുണ്ട് പൊതുവെ. എനിക്ക് അങ്ങനെ ഒരുപാട് ആത്മബന്ധമുള്ള ആൾക്കാർ എന്നൊന്നും സിനിമയിൽ ആരെയും പറയാനില്ല. ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് എല്ലാവരും. എല്ലാവരും ഫ്രണ്ട്സാണ്. പക്ഷേ അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ പക്ഷേ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ കാണുകയുള്ളൂ, കാവ്യ വെളിപ്പെടുത്തി. ആരോടും അങ്ങനെ ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, നടി കൂട്ടിച്ചേർത്തു. നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത പലപ്പോഴും തിരിച്ചു കിട്ടാറില്ലെന്നും കാവ്യ പറഞ്ഞു. ചില സിനിമകൾ ചെയ്തത് ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും റോസ് പൗൾ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരുപാട് സിനിമകൾ തന്റെ കരിയറിൽ ഉണ്ടെന്നും kavya madhavan സമ്മതിച്ചിരുന്നു. ചില ബന്ധങ്ങളുടെ പുറത്തൊക്കെ ചില സിനിമകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ജോലിയാണ് ഇപ്പോഴിത്. അപ്പോൾ എല്ലാം നല്ലത് മാത്രം ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമയും നന്നാവണം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു സിനിമയോ കഥാപാത്രമോ ആയിട്ട് എടുത്തു പറയാൻ എനിക്കാവില്ല. പക്ഷേ അങ്ങനെ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തി. എന്തായാലും ഒന്നിലധികമുണ്ട് സിനിമകളും കഥാപാത്രങ്ങളും. അയ്യോ അത് എന്തിനായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എന്തിനായിരുന്നു എന്ന തോന്നൽ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് മാത്രം പോയി അഭിനയിച്ച സിനിമകളുമുണ്ട്. കഥാപാത്രം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതാവില്ല. എന്നാലും ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ അങ്ങനെ അഭിനയിക്കേണ്ടി വരാം എന്നും kavya madhavan കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെന്നൈയിലായിരുന്നു കാവ്യ. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും അകന്നു കഴിയുകയാണ് kavya madhavan. എന്നിരുന്നാലും ഒഴിവാക്കാൻ കഴിയാത്ത പൊതുപരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലും എല്ലാം ദിലീപിനൊപ്പം പങ്കെടുക്കാറുണ്ട്. അത്തരത്തിലൊരു ചടങ്ങിൽ കാവ്യ പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്.
ഒരു ബ്രാൻഡ് പ്രൊമോഷന്റെ ഭാഗമായി പങ്കെടുക്കവേ തനിച്ചുള്ള യാത്രയെക്കുറിച്ച് കാവ്യ സംസാരിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളായിരുന്നില്ല. എപ്പോഴും കൂടെ ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയതിനു ശേഷം യാത്ര ജീവിതത്തിന്റെ ഭാഗമായി. കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്കും ഇപ്പോൾ അധികം യാത്രയാണ്. ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ എന്റെ മോളും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രയിൽ എനിക്ക് പ്രശ്നമില്ല, കൂടുതൽ കംഫർട്ടായി എന്നാണ് kavya madhavan പറഞ്ഞത്. അടുത്തിടെ തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്ന കാവ്യയുടെ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. 2 നില വീടൊന്നും എനിക്ക് വേണ്ട. ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ദൂരെ എവിടെയെങ്കിലും ഒരുപാട് പറമ്പുകൾക്ക് നടുവിലുള്ള ഒരു ഒറ്റത്തട്ട് വീട്, ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കണം. മഴ പെയ്യുമ്പോൾ ആ വരാന്തയിലിരുന്ന് കിഴങ്ങും കട്ടനും ഒക്കെ കഴിക്കണം. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ആ പറമ്പിൽ കൃഷി ചെയ്യണം. വീട്ടിലൊരു പശു ഉണ്ടായിരിക്കണം. ജോലിക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിലും എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം നോക്കാവുന്ന തരത്തിൽ അത്രയും കുഞ്ഞു വീടായാൽ മതിയെന്നാണ് കാവ്യ പറഞ്ഞത്. പണ്ടെപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ടെന്നും കാവ്യ പറയുന്നുണ്ട്. ആ ആഗ്രഹം മാറ്റിയിട്ടൊന്നുമില്ല. ഇപ്പോഴും എന്റെ സ്വപ്നമാണത്. ആർക്കറിയാം, കറങ്ങിത്തിരിഞ്ഞ് ഒരിക്കൽ ആ ആഗ്രഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം. നീലേശ്വരത്ത് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി അങ്ങനെ ഒരു വീടും കൃഷിയുമൊക്കെയായി മാറി എന്നും വരാമെന്നുമാണ് കാവ്യ പറഞ്ഞിരുന്നത്. പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട്. പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലേ കാവ്യ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട്. തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും കാവ്യ പറയുന്നുണ്ട്. പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയെന്നാണ് കാവ്യ പറയുന്നത്. ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഞാനും തിരിച്ചും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. എൻ്റെ അടുത്ത് വരുന്നത് ജെനുവിനായിട്ടുള്ള ആളായിരിക്കണം. എൻ്റെ അടുത്ത് പറയുന്നത് ജെനുവിനായിട്ടുള്ള കാര്യമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ അവർ പറയുന്നത് നുണയായിരിക്കാം, ചിലപ്പോൾ എന്നെ പറ്റിക്കാനായിരിക്കാം. എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. വിശ്വാസം അതല്ലേ എല്ലാം. ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ്. അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ. എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അനുഭവം കിട്ടി കിട്ടി മാറിയതാണ്, അല്ലാതെ ഞാൻ അതിന് ശ്രമിച്ചിട്ട് മാറിയതല്ല. ഞാൻ 5 വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, 4 വയസ്സ് വരെയാണ് ഞാൻ നോർമലായിട്ടുള്ള ഒരു കുട്ടിയായി ജീവിച്ചിട്ടുള്ളത്. 5 വയസ്സ് മുതൽ സിനിമയാണ് എൻ്റെ ലോകം. അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല, ആരും ഞാൻ വിശ്വസിച്ചതിന്റെ പേരിൽ. എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും. ഞാൻ അതിന് എന്തെങ്കിലും മണ്ടത്തരം പറയുക, അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി, നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എൻ്റെ അടുത്തുണ്ടായിട്ടുള്ളൂവെന്നുമാണ് kavya madhavan പറയുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു. കുറച്ച് കൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചത് കൊണ്ട് മാത്രം കിട്ടാത്ത കുറേ അറിവുകൾ ഉണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്നും kavya madhavan അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം 2016 നവംബർ 25-നായിരുന്നു കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യ ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. അതേസമയം കാവ്യ അഭിനയത്തിലേക്ക് തിരികെ വരുന്നതായുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തെത്തിയിരുന്നു. അടുത്തിടെയായി പുറത്തെത്തിയ മേക്ക് ഓവർ ചിത്രങ്ങളായിരുന്നു അതിന് കാരണം.
ദിലീപ് ചിത്രം റൺവേക്ക് രണ്ടാം ഭാഗം വരുന്നതെന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് കാവ്യ വീണ്ടും അഭിനയത്തിലേക്ക് എത്തുന്നതായുള്ള വാർത്തകളും പരന്നത്. എന്നാൽ നടിയോ ദിലീപോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷൻ എത്തിയപ്പോൾ കാവ്യയോടും ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന് ചോദ്യം വന്നിരുന്നു. എന്നാൽ ഇല്ല എന്ന് മാത്രമാണ് കാവ്യ മറുപടി പറഞ്ഞത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കുമല്ലേ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി നൽകിയതുമില്ല.